എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ലെമൺ കുക്കീസിൻ്റെ ഒരു റെസിപ്പിയൊക്കെ ആയിട്ടാണ് കേട്ടോ. നമ്മൾ നാരങ്ങ മിഠായി എന്ന് പറയുന്ന പോലെ ഒരു നാരങ്ങ ബിസ്ക്കറ്റാണിത്. നല്ല ടേസ്റ്റുണ്ട്. ആ ഒരു പുളിയും മധുരവും എല്ലാം കൂടെ വരുമ്പം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങൾ ഈ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു കപ്പ് മൈദയാണ് കേട്ടോ. ഒരു കപ്പ് മൈദ, അതേപോലെ തന്നെ ഒരു one by third cup sugar പൗഡറാണ്. പിന്നെ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും മതി. പിന്നെ നമുക്കൊരു എഗ്ഗിൻ്റെ വൈറ്റ് മാത്രമാണ്, യോക്കിൻ്റെ ആവശ്യമില്ല. പിന്നെ വേണ്ടത് ഒരു വൺ ടേബിൾ സ്പൂണോളം ലെമൺ ജ്യൂസും കൂടെയാണ്. പിന്നെ വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ ലെമൺ സിസ്റ്റ്, അതിൻ്റെ നാരങ്ങേൻ്റെ ആ ഒരു തോലാണ്. അത് നമ്മളിങ്ങനെ ഗ്രേറ്ററിൽ ഇട്ട് ചിരകി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് കിട്ടുകയും ചെയ്യും. ഇനി വേണ്ടത് ഒരു കാൽ കപ്പോളം നെയ്യോ അല്ലെങ്കിൽ ബട്ടറാണ്. അപ്പോൾ ഇത് നാടൻ നെയ്യായതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ബോട്ടിൽ ഇതുപോലെയുള്ളത്. അപ്പോൾ ഞാൻ നെയ്യാണ് എടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു യെല്ലോ ഫുഡ് കളറാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഈ ഒരു ഐറ്റംസൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബീറ്ററൊന്നും വെച്ചിട്ടല്ല, ഈ ഒരു വിസ്ക് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇതാകുമ്പോൾ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമല്ലോ ഈ ഒരു ഐറ്റം. അപ്പോൾ നമുക്ക് ഇതൊക്കെ വെച്ചിട്ട് ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊരു ബൗൾ എടുത്തിട്ട് അതിനകത്തേക്ക് എഗ്ഗിൻ്റെ വൈറ്റ് മാത്രം ഒന്ന് ഇട്ട് കൊടുക്കാം. യോക്കിൻ്റെ ആവശ്യമില്ലാട്ടോ നമുക്ക് ഈ ഒരു cookies ഉണ്ടാക്കാൻ നേരത്തെ. അപ്പോൾ നമുക്ക് ആ ഒരു തൊണ്ടൊക്കെ വീണിട്ടുണ്ടെങ്കിൽ എടുത്ത് കളയാം. തൊണ്ടൊന്നും ഇല്ലാതെ തന്നെ ആ ബൗളിൽ വെള്ളമൊന്നും ഉണ്ടാവാനും പാടില്ല കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു ഷുഗർ പൗഡർ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, വൺ ബൈ തേർഡ് കപ്പ്, അത് നമുക്കിതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ആ എഗ് വൈറ്റും ഈ ഷുഗർ പൗഡറും കൂടെ കൂടിയിട്ട് നമുക്ക് നല്ലതുപോലെ ഈ ഒരു വിസ്ക് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് എന്താ പറയുക വിപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ബീറ്ററൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന പോലെ അത്രയും ആയിട്ടില്ല എന്നുണ്ടെങ്കിലും നമുക്കിതുപോലെ ഒരു വൈറ്റ് കളറിൽ ആയിട്ട് വരും. ഇത് രണ്ടും കൂടെ കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആയിട്ട് വരുന്ന സമയത്ത് ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ലെമൺ സെസ്റ്റ്, അതായത് നാരങ്ങേൻ്റെ ആ ഒരു തോലാണ് കേട്ടോ, അത് നമുക്ക് ഇതിനകത്തേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇതേപോലെ നല്ല ഫ്ലഫി ആക്കി വരുന്നത് വരെ നമുക്ക് കുറച്ച് നേരം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് ഗീ അല്ലെങ്കിൽ ബട്ടർ ഇതിലേതാണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കാൽ കപ്പോളം നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കാൽ കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇത് എല്ലാം കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാം കൂടെ ആ ഒരു ഷുഗർ പൗഡറും അതും എല്ലാം കൂടെ കൂടിയിട്ട് നല്ല പോലെ ഇതുപോലെ ഒന്ന് ബ്ലെൻഡായിട്ട് വരണം കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന ലെമൺ ജ്യൂസാണ്, വൺ ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസാണ് കേട്ടോ. അത് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടെ കൂടിയിട്ട് നമുക്ക് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ചൊരു ഫുഡ് കളർ, ആ ഒരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്, ഇത് ഓപ്ഷണലാണ് കേട്ടോ, വേണ്ടാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. അത് ആ ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുന്നതാണ്. ഇനി നമുക്കതിനകത്തേക്ക് നമ്മൾ മൈദ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കപ്പ് മൈദയാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ആ ഒരു ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും കൂടെ നമുക്കൊന്ന് അരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പകുതിയാണ് ഇതിനകത്തേക്ക് ഇട്ടിട്ടുള്ളൂ മൈദ.
എന്നിട്ട് ഞാൻ ഇതിനകത്തേക്ക് ഒരു one tablespoon tablespoon അല്ല കേട്ടോ, ടീസ്പൂണാണേ, വൺ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അതേപോലെ തന്നെ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂടിയിട്ടൊന്ന് അരിച്ച് നമുക്ക് ആ ഒരു ബാറ്ററിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അത് മൂന്ന് പ്രാവശ്യം അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കേക്കിനാണ് നമ്മൾ മൂന്ന് പ്രാവശ്യമൊക്കെ അരിച്ച് വെക്കേണ്ടത്. ഇത് cookies ആയതുകൊണ്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് അരിച്ച് ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി ഇതെല്ലാം കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറേശ്ശായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണം. നമുക്കിത് കൈ വെച്ചിട്ടും കൂടെ നല്ലപോലെ ഒന്ന് കുഴച്ചിട്ടും കൂടെ എടുക്കാനുള്ളതാണ്. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള ആ ഒരു മൈദയും കൂടെ നമുക്ക് അരിച്ച് തന്നെ നമുക്ക് ഇതിനകത്തേക്ക് ബാക്കിയും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതും ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം ഇതുപോലൊരു സ്പാച്ചില വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ കുഴയ്ക്കാനുള്ളതാണ്. എന്നാലും ആദ്യം നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ഇനി ഇത് ആ ഒരു സ്പാച്ചില മാറ്റി വെച്ചിട്ട് നമുക്കിനി ഇത് കൈ വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് കുഴച്ച് ഉരുട്ടിയെടുക്കണം. ആ ഒരു ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കറിയാലോ ആ ഒരു കുക്കീസിൻ്റെ ഒക്കെ ഒരു ടെക്സ്ചർ വരുന്നത്. ഇനി നമുക്കിതിനകത്തേക്ക് എക്സ്ട്രാ വെള്ളമോ അല്ലെങ്കിൽ ഓയിലോ ഒന്നും ചേർത്ത് കൊടുക്കരുത്, പാലോ ഒന്നും ചേർക്കരുത് കേട്ടോ. ചേർത്തിട്ടുണ്ടെങ്കിൽ പാലൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അതിൻ്റെ ആ ഒരു നടുഭാഗം ഇങ്ങനെ കുഴിഞ്ഞു പോകും കുക്കീസിൻ്റെ ഒക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു എഗ് വൈറ്റും ആ ഒരു ഈ പറഞ്ഞ ഈ ഒരു വെള്ളത്തിൻ്റെ അളവുകൾ മാത്രമേ പാടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ cookies കറക്റ്റായിട്ട് വരത്തില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ചിട്ട് നമ്മളിതാ ഇതേപോലെ ഒരു ഇത് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഷുഗർ പൗഡർ ഇതുപോലൊരു പ്ലേറ്റിനകത്തേക്ക് എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ഇനി ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് നിന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര വലുപ്പമാണോ, ഒരുപാട് വലുപ്പം ഇല്ലാത്തതാണ് നല്ലത്. അതിൻ്റെ ഉൾവശമൊക്കെ കറക്റ്റ് ഒന്ന് കുക്കാകാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഒരു വലിയൊരു ലെമണിൻ്റെ ആ ഒരു സൈസ് മതി. അപ്പോൾ എന്നിട്ട് നമുക്ക് ഇതുപോലെ കയ്യിലിട്ട് നല്ലപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് പിന്നെ നമുക്ക് ആ ഒരു ഷുഗറിനകത്തേക്കൊന്ന് ഒന്നും കൂടെ ഡിപ്പ് ചെയ്തിട്ട് നമുക്കിത് ആ ഒരു കോട്ടിങ് പോലെ ആ ഒരു വൈറ്റ് കളറിൽ ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു പ്ലേറ്റിനകത്തേക്കോ അല്ലെങ്കിൽ ഒരു എന്തിനകത്തേക്കോ നമുക്കിത് കുറച്ച് നേരത്തേക്കൊന്ന് ഫ്രിഡ്ജിൽ വെക്കാനുള്ളതാണ്. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് ഒരു പ്ലേറ്റിനകത്തേക്ക് നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഉരുട്ടിയെടുത്ത് ആ ഒരു നമ്മുടെ ഷുഗറിനകത്തേക്കും കൂടെ ഒന്ന് ഡിപ്പ് ചെയ്ത് ഇതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ഇത് എല്ലാം ഇതേപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് എട്ടെണ്ണമാണ് കറക്റ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നേരെ ഒരു മുപ്പത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കണം. അങ്ങനെ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ഓവൻ ഒന്ന് വൺ എയ്റ്റി ഡിഗ്രിയിലൊന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു കുക്കീസിൻ്റെ നമ്മുടെ ആ ഒരു ബാറ്റർ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ ഏതിലാണോ നമ്മൾ ഓവനിൽ വെക്കുന്ന ആ ഒരു ട്രേക്കകത്തേക്ക് നമുക്കിതൊന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ ബട്ടറോ അല്ലെങ്കിൽ ഗീയോ ഒന്നും തടവി കൊടുക്കുകയോ ഒന്നും ചെയ്യേണ്ട കേട്ടോ. നമ്മൾ ഡയറക്റ്റായിട്ട് തന്നെ ഇതേപോലെ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇനിയിപ്പം ഗ്യാസ് സ്റ്റോപ്പിലാണ് ചെയ്യുന്നതെങ്കിൽ ആ രീതിയിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇത് ഗ്യാസ് സ്റ്റോപ്പിലാണെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമ്മൾ സാധാരണ കുക്കീസൊക്കെ ചെയ്യുന്ന പോലെ അല്ലാന്നുണ്ടെങ്കിൽ കേക്കൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിലാണെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ കുറച്ച് ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് ഈ ഒരു ട്രേക്കകത്തേക്കൊന്ന് സെറ്റ് ചെയ്യാം. ഇനി നമുക്ക് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവനകത്തേക്ക് വെച്ച് കൊടുക്കാം. ഒരു വൺ ഫിഫ്റ്റി ഡിഗ്രിയിലാണ് നമ്മളിത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കേണ്ടത്. അപ്പോൾ ഒരു twenty to twenty five minutes ആകുമ്പോഴത്തേക്കും നമ്മുടെ അടിപൊളി ഒരു lemon cookies ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഓവൻ്റെ ലൈറ്റ് അടിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അതിനകത്ത് വെളിച്ചമില്ലാത്തത്. അപ്പോൾ ഇതാ കറക്റ്റ് ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ആയപ്പോഴത്തേക്കും നമ്മുടെ കുക്കീസൊക്കെ ഇവിടെ റെഡി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ ആ ഒരു നാൻ കട്ടായി ഒക്കെ ഉണ്ടാക്കുന്ന പോലെ ആ ഒരു ക്രാക്ക് വരും കേട്ടോ ഈ ഒരു കുക്കീസിന്. അപ്പോഴാണത് കറക്റ്റായിട്ട് അറി വെന്തു എന്നുള്ളത് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് എടുത്തുകൊണ്ടാണ് കേട്ടോ അതിൻ്റെ ആ അടിഭാഗമൊക്കെ അത് അതേപടി നിൽക്കുന്നത്. കുറച്ച് തണുത്തിട്ടൊക്കെ എടുക്കണം, എന്നാലാണ് കേട്ടോ കറക്റ്റ് നമുക്ക് ആ ഒരു ഇതിൽ തന്നെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാ അതിൻ്റെ അടിഭാഗവും നമുക്കിതിൻ്റെ ഉൾവശമൊക്കെ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം എല്ലാം എടുക്കുമ്പോഴും ഇതുപോലെ തണുപ്പും ഇത് ആ ഒരു ട്രേക്കകത്ത് തന്നെ വെച്ചതിന് ശേഷം കുറച്ച് തണുപ്പ് മാറിയതിന് ശേഷം നമുക്ക് എടുത്താൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ അടിഭാഗം അവിടെ പിടിച്ചിരിക്കും. അപ്പോൾ ഏതായാലും നമ്മുടെ ഈ ഒരു lemon cookies ഇവിടെ തണുത്ത് ഒന്ന് സെറ്റാക്കി ഞാനത് ആ പ്ലേറ്റിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾവശമൊക്കെ നല്ല കറക്റ്റായിട്ട് ആ ഒരു നല്ല പുളിയും ഒരു നല്ല മധുരവും ഒക്കെ കൂടെ ചേർന്നിട്ടുള്ളൊരു അടിപൊളി ഒരു ബിസ്ക്കറ്റാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായം അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും പിന്നെ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.